Hello guys, welcome to my welcome to my YouTube channel. അപ്പൊ ഇന്ന് നമ്മ നമ്മൾ ഇക്കാരുടെ അടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇക്കാക്കാന്ന് വെച്ചാ എന്റെ ഉമ്മയുടെ ബ്രദറാണ്. അപ്പൊ നമുക്ക് പോയിട്ട് വന്നാലോ? അപ്പൊ ഗായ്സ്, നമ്മ പോയിക്കൊണ്ടിരിക്കാണ്. ഉമ്മൽക്കോയിലാണ് കേട്ടോ എന്റെ ഇക്കാക്ക പണിയെടുക്കുന്നത്. താമസ നമ്മൾ കുക്കു നമ്മൾ കുക്കൂനെ കൂട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതാ കൈ കടിക്കും. ഹലോ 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 ബോയ്സമ്മ. അപ്പൊ എത്തുന്നതിന് മുമ്പേ നിങ്ങൾക്കൊരു പാട്ട് പാടി തരാം കേട്ടോ.
വാതിൽ തൻ സ്നേഹം വിടർത്തുന്ന.
അമ്പിളിച്ചേരുള്ള എമ്പർമോ മാണല്ല അങ്ക് അമ്പിളിച്ചേരുള്ള ഇമ്പർ മൂണമെല്ലാം അഴകത്ത് പോയി. ഹജ്ജിന്റെ രാവിൽ കബ കബങ്കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സോലെ ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ നിനക്ക് മോഹം, ഹറുൽ കൗസർ കുടിക്കാൻ നിനക്ക് ദാഹം. അമ്പിളിച്ചേരുള്ള ഇമ്പർ മണമുള്ള അഴകരും തങ്കപ്പൂ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരം പൂവിന്റെ അഴകരും തങ്കപ്പൂ പൂമുത്ത് ഹജറ. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ ഇക്കാക്ക. പേര് പേരിതാണ് കേട്ടോ ഷഹസാദ് മുസ്തഫ.
അപ്പം ഗായ്സ്, നമ്മൾ ഏഹ്, ഇവിടെ കുക്കുവിനെ കളിപ്പിക്കുകയാണ്. അടിപൊളിയായിരുന്നു. എന്റെ ഒച്ച.
അപ്പോൾ നമ്മ ഇതാ ഇക്കാക്കാരുടെ അടുത്ത് എത്താനായി എത്താനായല്ലോ എത്താനായി എത്താൻ എത്താനായിട്ട്.
കോമഡി.
അപ്പൊ നമ്മ ഇതാ Umm Al Quwain എത്തിയിരിക്കാണ്. മതി നിർത്തിയായിരുന്നു ചോദിച്ചു.
അപ്പൊ നമ്മ എത്തിയിട്ടോന്ന് പറയുക.
അപ്പൊ നമ്മ എത്തിട്ടോ. പിടിയിൽ കുറച്ചു.
ആര് കടിച്ചിന്? അതിനെന്താ കളയാൻ കൊണ്ടുവന്ന പോലെ ഉണ്ടല്ലോ.
അയ്യോ.
പീസ് പീസാക്കും അത്. അത് ഇപ്പൊ ഉണങ്ങാൻ വെച്ചത് അടിച്ചിട്ട്.
ഗായ്സ് ഗായ്സ് നമ്മ ഇതാ റൂമിലേക്ക് പോകുകയാണ്. അപ്പൊ നമ്മളെ റൂമിലെത്തി. അപ്പൊ ഇത്ര ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. Bye bye.